ഇവിടെ ഇന്ന് മാധ്യമങ്ങൾ മുഴുവൻ മാനന്തവാടിയിൽ പട്ടണത്തിൽ തന്നെ ആന ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വന്നിരിക്കുകയാണ്. ഇന്നലെയാണ് വയനാടിലെ എൽ ഡി എഫിന്റെ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ ഇവിടെ കേരളത്തിന്റെ തലസ്ഥാന പട്ടണത്ത് ഫോറസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ ഒരു ധർണാ സമരം നടത്തിയത്. ഒരേ ഒരു മുദ്രാവാക്യം. ആ മുദ്രാവാക്യം വന്യജീവി ശല്യത്തിൽ നിന്ന് വയനാടിനെ കരകയറ്റണം. അത് വയനാട് മാത്രമല്ല, മലയോര മേഖല ഉൾക്കൊള്ളുന്ന, ഫോറസ്റ്റ് പ്രദേശം ഉൾക്കൊള്ളുന്ന എല്ലാ ജില്ലകൾക്കും ബാധകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. മുമ്പത്തെ പോലെയല്ല, കാടുകളിൽ നിന്ന് വന്യ മൃഗങ്ങൾ നേരെ നാട്ടിലേക്ക്, പട്ടണത്തിലേക്ക് ഉൾപ്പെടെ ഇറങ്ങി വരുന്ന സ്ഥിതിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയുടെ ഒരു വലിയ വിഭാഗം ഭൂമി വനാണ്. അപ്പോൾ വനത്തിൽ നിന്ന് കർണാടക വനം അതിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നതിന് നല്ല സൗകര്യമുണ്ട്. അതാണ് ഇന്നും നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ക്ഷുദ്രജീവികളായ ഒരുപാട് മൃഗങ്ങളുണ്ട്, മനുഷ്യനെ ആക്രമിക്കുന്ന മൃഗങ്ങൾ. അതിനെല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കേണ്ടതാണ്. പന്നി ഉൾപ്പെടെയുള്ള മനുഷ്യനെ തന്നെ ആക്രമിക്കുന്ന രീതി വന്നിട്ടുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒക്കെ തർക്കത്തിലും പ്രശ്നത്തിലുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്, ഈ മലയോര മേഖലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, ഇത് കേന്ദ്ര ഗവൺമെന്റിൻ്റെയാണ് ഈ വനം, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യേണ്ടത്. ഒരു നയാ പൈസ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിലും ഉൾക്കൊള്ളിച്ചിട്ടില്ല. വനമേഖലയിലെ വന്യജീവി കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടില്ല. വേണമെന്നാവശ്യപ്പെട്ടതാണ്. അതുകൊണ്ടൊരു പാക്കേജ് വേണം കൃത്യമായിട്ട്. വയനാട് പാക്കേജ് വേണം എന്ന് വയനാടുകാർ പറയുന്ന പോലെ തന്നെ വന്യജീവി ശല്യമുള്ള മലയോര മേഖല ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ ശാശ്വതമായിട്ട് ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു പാക്കേജ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും എല്ലാം ചേർന്ന് ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ എല്ലാ സർവകക്ഷി വിഭാഗങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്താനാവേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം.